കയ്യൂക്ക് കൊണ്ട് ഒരിക്കലും ഭരണാധികാരികളെ നമുക്ക് അനുനയിപ്പിക്കാൻ സാധിക്കില്ല. യോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഭരണാധികാരികളോട് കയ്യൂക്ക് കാണിക്കാൻ പാടില്ല. അത് നഷ്ടം മാത്രമേ ഉണ്ടാക്കൂ. പ്രത്യേകം ഓർമ്മിക്കണേ. വിശ്വസ്തനായ ദൂതൻ ജനങ്ങൾക്ക് തണുത്ത മഞ്ഞ് പോലെ കുളിർമയേകുന്നു. സഹോദരങ്ങളെ, സത്യവേദ സാരങ്ങളിൽ നിന്നും 292-ാമത്തെ പേജാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കുന്നത്. നിങ്ങൾക്ക് സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും. ജ്ഞാനിയായ ശാസകൻ്റെ ഉപദേശം സ്വീകരിക്കുന്ന കാതുകൾക്ക് സ്വർണം കൊണ്ടുള്ള കർണാഭരണങ്ങൾ ലഭിക്കുന്നത് പോലെയാകുന്നു. അതായത് അറിവുള്ള ഒരു ഉപദേശകൻ്റെ ഉപദേശം സ്വീകരിക്കുന്ന കാതുകൾക്ക് സ്വർണം കൊണ്ടുള്ള കർണാഭരണങ്ങൾ ലഭിക്കുന്നത് പോലെ സന്തോഷമുള്ള, ലാഭമുള്ള, അനുഗ്രഹമുള്ള ഒരു കാര്യമാകുന്നു എന്നർത്ഥം. അതായത് ഏതെങ്കിലും അറിവുള്ള ആളുകളുടെ ഉപദേശം നമുക്ക് സ്വീകരിക്കുന്നത് നമുക്ക് ലാഭകരമാകുന്നു എന്നർത്ഥം. വിശ്വസ്തനായ ദൂതൻ ജനങ്ങൾക്ക് തണുത്ത മഞ്ഞ് പോലെ കുളിർമയേകുന്നു. അത് അറിവ് പകർന്നു തരുന്ന ആളുകളെ നമുക്ക് ദൂതൻ എന്ന് പറയാം. അത് വിശ്വസ്തനായ ദൂതനായിരിക്കണം, കളവ് പറയുന്നവനായിരിക്കരുത്. അവൻ ജനങ്ങൾക്ക് തണുത്ത മഞ്ഞ് പോലെ കുളിർമയേകുന്നു. ഒരിക്കലും നൽകാത്ത ദാനത്തെക്കുറിച്ച് വമ്പ് പറയുന്നവർ മഴ തരാത്ത മേഘങ്ങളെപ്പോലെയാകുന്നു. ചില ആളുകൾ ദാനം കൊടുത്തിട്ടുണ്ടാവില്ല, പക്ഷേ കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് വമ്പ് പറഞ്ഞുകൊണ്ട് നടക്കും, അല്ലെങ്കിൽ കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ വമ്പ് പറഞ്ഞ് നടക്കും. അത് ഒരിക്കലും മേഘം മഴ തരാത്ത മേഘങ്ങളെപ്പോലെയാകുന്നു. മേഘത്തിൽ വെള്ളം ഉണ്ട്, മഴയുണ്ട്, പക്ഷെ അത് പെയ്യുന്നില്ല. അതേപോലെ ദാനം നൽകാം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കാതിരിക്കുന്ന ആളുകൾ മഴ തരാത്ത മേഘങ്ങളെപ്പോലെയാകുന്നു എന്നർത്ഥം. ജനങ്ങളെ നിങ്ങൾ വല്ല തിന്മയും ചെയ്യുകയോ നിങ്ങളോട് തന്നെ അക്രമം പ്രവർത്തിക്കുകയോ ചെയ്താൽ, അതായത് നമ്മൾ തിന്മ പ്രവർത്തിക്കുമ്പോൾ അത് നമുക്ക് തന്നെയാണ് പിന്നീട് ദോഷമായിട്ട് വരുന്നത്. അതുകൊണ്ട് ഒരാളൊരു തിന്മ ചെയ്യുമ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ താൽക്കാലികമായ ചില ലാഭങ്ങൾ ഉണ്ടായേക്കാം, പക്ഷേ അത് നമുക്ക് തന്നെ പിന്നീട് ദോഷകരമായി മാറും. കർമ്മ എന്നൊക്കെ പറയും. കാരുണ്യവാനായ നാഥനോട് ആത്മാർത്ഥമായി പാപമോചനം തേടുന്ന പക്ഷം കരുണാനിധിയായ നാഥനെ നിങ്ങൾ കണ്ടെത്തുന്നതാണ്. നിങ്ങൾ അഥവാ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയി, അറിയാതെ അല്ലെങ്കിൽ അറിഞ്ഞിട്ടോ തെറ്റ് ചെയ്തു പോയി, പിന്നീട് തോന്നാണ് അത് ചെയ്യണ്ടായിരുന്നു, എനിക്ക് താൽക്കാലികമായ ചില ലാഭങ്ങളുണ്ടായാലും പക്ഷേ അത് വേണ്ടായിരുന്നു എന്ന് തോന്നുകയാണെങ്കിൽ ആത്മാർത്ഥമായി നാഥനോട് മാപ്പപേക്ഷിച്ചാൽ നിങ്ങൾക്ക് നാഥൻ പുറത്തു തരുന്നതാണ് എന്നർത്ഥം.
നിങ്ങളുടെ പ്രാർത്ഥന നാഥൻ സ്വീകരിക്കുന്നതുമാകുന്നു. ആത്മാർത്ഥമായ നിങ്ങളുടെ ഏതൊരു പ്രാർത്ഥനയും നാഥൻ സ്വീകരിക്കുന്നതുമാകുന്നു. നാഥന് നമ്മുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയ്ക്ക് കാതോർത്തിരിക്കുകയാണ് എന്നർത്ഥം. കാരണം നമ്മളൊരു തെറ്റോ കുറ്റോ അല്ലെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ അബദ്ധമോ നമ്മുടെ കയ്യിൽ നിന്ന് വന്നുപോയി, പക്ഷേ അത് മറയ്ക്കാൻ വേണ്ടി മറ്റൊരാളുടെ മേലെ ആരോപിക്കുകയോ അല്ലെങ്കിൽ നമ്മളത് ചെയ്തിട്ടില്ല എന്ന് നുണ പറയുകയോ ചെയ്യരുത്. അതിന് പകരം നമുക്കത് തെറ്റ് പറ്റിപ്പോയി, ഇനി ഒരിക്കലും ആവർത്തിക്കില്ല എന്ന ഉറപ്പോടെ ആത്മാർത്ഥമായി നാഥനോട് പാപമോചനം തേടിയാൽ നാഥൻ അത് നിങ്ങൾക്ക് പുറത്തു തരുന്നതാണ് എന്നർത്ഥം. ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളെയും അവയുടെ സുഖത്തിലും അവയുടെ ദുഃഖത്തിലും അവയെ തന്നോട് തന്നെ സദൃശരായി കണ്ടുകൊണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. യോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾ. ചില ആളുകൾക്ക് യോഗി എന്ന് പേരൊക്കെ ഇടും, പക്ഷെ അതല്ല, യഥാർത്ഥത്തിലുള്ള യോഗി ഈശ്വരനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾ എന്നാണ് യോഗി എന്ന് പറഞ്ഞ പദത്തിൻ്റെ അർത്ഥം. അവരെങ്ങനെയുള്ളവരായിരിക്കും? ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളെയും അവയുടെ സുഖത്തിലും അവയുടെ ദുഃഖത്തിലും അവയെ തന്നോട് തന്നെ സദൃശരായി കണ്ടുകൊണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ്. എല്ലാ ജീവജാലങ്ങളോടും എല്ലാ ജീവജാലങ്ങളെയും തന്നെപ്പോലെ തന്നെ കാണുക. അതായത് ഇപ്പോൾ നമ്മളൊരു മതത്തിൽ വിശ്വസിക്കുന്ന ആളാണ്, അടുത്ത മതത്തിൽ വിശ്വസിക്കുന്ന ആൾ, അല്ലെങ്കിൽ വേറൊരു വിശ്വാസം കൊണ്ട് നടക്കുന്ന ആൾ, അല്ലെങ്കിൽ വേറൊരു ജീവി, വേറൊരു മൃഗം, എന്തോ ആയിക്കോട്ടെ, അവരെ എല്ലാവരെയും ഞാൻ തന്നെയല്ലേ അത് എന്ന ഭാവനയോടെ കണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അങ്ങനെ കാണാൻ കഴിയുന്ന ആളുകൾ ഈ കാലത്ത് വളരെ കുറവാണ്. പക്ഷേ ഉണ്ട് അങ്ങനെയുള്ള ആളുകൾ. ഏതൊരു മതവിഭാഗത്തിൽപ്പെട്ട ആളെയും സ്വന്തം സഹോദരനായിട്ട് കാണാൻ കഴിയുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. അതുപോലെ ഏതൊരു മൃഗങ്ങളെയും ഏതൊരു ജീവികളെയും അത് ആ ജീവിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് അവയ്ക്കൊരു ഉപദ്രവം ഏൽപ്പിക്കാതിരിക്കുക, സമഭാവനയോടെ ഒരു മനുഷ്യനെയും മൃഗത്തെയും ഒരു ഏതെങ്കിലും ജീവിയെയും എല്ലാത്തിനെയും സമഭാവനയോടെ ഒരേപോലെ കാണാൻ സാധിക്കുക, സ്നേഹത്തോടു കൂടി പെരുമാറാൻ സാധിക്കുക, അവയ്ക്ക് ഉപദ്രവം ഉണ്ടാക്കാതിരിക്കുക, അവയ്ക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ പറ്റുക. ഒരു മൃഗത്തിന്, ഒരു നായ്ക്ക് പോലും ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ അല്ലെങ്കിൽ ഒരു ഭക്ഷണം കൊടുത്താൽ അത് നന്ദിയോടെ നമ്മളെ നോക്കുന്നത് കാണാം. ഇനി നന്ദിയോടെ നോക്കാത്ത മൃഗങ്ങളെ നമുക്ക് കാണാം. അപ്പോൾ ഏതായാലും അവരെ എല്ലാവരെയും നമുക്ക് സമഭാവനയോടെ കണ്ടുകൊണ്ട് അവയ്ക്കൊക്കെ ഉപകാരം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നവരെയാണ് യോഗികൾ എന്ന് പറയുന്നത്. ക്ഷമ കൊണ്ട് ഭരണാധികാരികളെ പോലും അനുനയിപ്പിക്കുവാൻ കഴിഞ്ഞേക്കാം. നമുക്ക് വേണ്ടത് ക്ഷമയാണ്. ക്ഷമ കൊണ്ട് ഒരു പക്ഷേ ഭരണാധികാരികളെപ്പോലും അനുനയിപ്പിക്കാൻ നമുക്ക് സാധിച്ചേക്കാം. പക്ഷെ കയ്യൂക്ക് കൊണ്ട് ഒരിക്കലും ഭരണാധികാരികളെ നമുക്ക് അനുനയിപ്പിക്കാൻ സാധിക്കില്ല. ഭരണാധികാരികളോട് കയ്യൂക്ക് കാണിക്കാൻ പാടില്ല. അത് നഷ്ടം മാത്രമേ ഉണ്ടാക്കൂ. പ്രത്യേകം ഓർമ്മിക്കണേ. ഒരു രാജ്യത്തിൻ്റെ ഭരണം ലഭിക്കുക എന്നുള്ളത് ഒരു അനുഗ്രഹമാണ്. അത് എല്ലാവർക്കും അങ്ങനെ ലഭിച്ചു എന്ന് വരില്ല. ആ ലഭിക്കുന്നതിന് കാരണം ഉണ്ടായിരിക്കാം. ഒരു നാട്ടിലെ ജനങ്ങളുടെ അവസ്ഥ ഏത് രീതിയിലാണോ അവർക്ക് അതനുസരിച്ച ഭരണാധികാരികളെ ആണ് സർവശക്തനായ നാഥൻ നൽകുന്നത്. അപ്പോൾ അവർ പറയുന്ന തീരുമാനങ്ങൾ എന്തോ അത് ക്ഷമയോടെ അനുസരിക്കുക, കേൾക്കുക. ഒരു പക്ഷേ നാഥൻ അവർ നല്ലതല്ല ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവരെ മാറ്റിയേക്കാം. അതാണ് പറയുന്നത്, ക്ഷമ കൊണ്ട് ഭരണാധികാരികളെ പോലും അനുനയിപ്പിക്കാൻ കഴിഞ്ഞേക്കാം. മൃദുലമായ നാവുകൾക്ക് കാഠിന്യമുള്ള പ്രതിസന്ധികളെ പോലും തകർക്കുവാനുള്ള കഴിവും കരുത്തുമുണ്ടെന്നറിയുക. നമ്മൾ ഉദ്ദേശിക്കും, ചിലപ്പം വിചാരിക്കും നമ്മളെക്കാൾ അതിശക്തമായ ആളുകളെ, ഭരണാധികാരികളെയൊക്കെ കരുത്തുകൊണ്ടും കഠിനമായ വാക്കുകൾ കൊണ്ടും തോൽപ്പിക്കാൻ സാധിക്കും എന്ന് വിചാരിക്കും. പക്ഷെ അത് ആരാണോ അത് ചെയ്ത അവർക്കാണ് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാവുക. പക്ഷേ മൃദുലമായ നാവുകൾക്ക് കാഠിന്യമുള്ള പ്രതിസന്ധികളെപ്പോലും തകർക്കുവാനുള്ള കഴിവും കരുത്തുമുണ്ടെന്നറിയുക. സൗമ്യമായ മൃദുലമായ നാവ് കൊണ്ട് നമുക്ക് സൗമ്യമായ ഭാഷയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചാൽ അത് കാഠിന്യമുള്ള പ്രതിസന്ധികളെ പോലും തകർക്കുവാനുള്ള കഴിവും കരുത്തും ഈ മൃദുലമായ നാവുകൾക്കുണ്ടെന്ന് അറിയുക എന്നാണ് പറയുന്നത്. ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു പാരഗ്രാഫ് തന്നെ ഒരു ദിവസം മുഴുവൻ പറയാനുള്ളതുണ്ടാവും. അയൽവാസികളുടെ വീടുകളിലാണെങ്കിലും ആവശ്യത്തിന് മാത്രം പോവുക. നമ്മുടെ അയൽവാസികൾ തന്നെയാണ്, നമ്മളോട് ഇഷ്ടമുള്ളവരാണ്, സ്നേഹമുള്ളവരാണ്. പക്ഷേ അത് പറഞ്ഞുകൊണ്ട് എല്ലാ സമയത്തും അങ്ങോട്ട് ഓടിച്ചെല്ലണ്ട, അത്യാവശ്യത്തിന് മാത്രം പോയാൽ മതി. അവർക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നമ്മളവിടെ ഉണ്ടാവുകയും വേണം. നിങ്ങൾ ഒരു തെറ്റ് പ്രവർത്തിച്ചാൽ അത് നിങ്ങൾക്ക് തന്നെ പിന്നീട് ദോഷമായി മാറുന്നു. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, കുറേ ആളുകൾ കർമ്മയിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അത് വിശ്വസിക്കുന്നത് നല്ല കാര്യമാണ്. കാരണം നമ്മൾ എന്ത് ചെയ്തോ അത് നമുക്ക് തിരിച്ചു വരും. നല്ലത് ചെയ്താൽ നല്ലത്, ചീത്ത ചെയ്താൽ ചീത്ത. ദൈവം എല്ലാം കാണുന്നുണ്ട് എന്നർത്ഥം. നിങ്ങളൊരു തെറ്റ് പ്രവർത്തിച്ചാൽ അത് നിങ്ങൾക്ക് തന്നെ പിന്നീട് ദോഷമായി മാറും. അത് പിന്നീട് എങ്ങനെയായാലും നിങ്ങൾക്ക് ദോഷമായിട്ട് തിരികെ വരും. നിങ്ങൾ ചെയ്ത തെറ്റ് മറ്റുള്ളവരിൽ നിന്നും മറയ്ക്കാനായി നിരപരാധികളുടെ മേൽ ആരോപിച്ചാൽ അത് മഹാപാപമാകുന്നു. ഇപ്പം നേരത്തെ നമ്മൾ വായിച്ചത് തെറ്റ് ചെയ്തതിൻ്റെ കാര്യങ്ങൾ അത് വേറെ ഗ്രന്ഥത്തിൽ നിന്നായിരുന്നു, ഇത് വേറൊരു ഗ്രന്ഥത്തിൽ നിന്നാണ്. അപ്പോൾ ഒന്നിൻ്റെ ബാക്കിയാണോ ഒന്ന് എന്നുള്ള സംശയം ഉണ്ടാവും അല്ലേ? നിങ്ങൾ ചെയ്ത തെറ്റ് മറ്റുള്ളവരിൽ നിന്ന് മറയ്ക്കാനായി നിരപരാധികളുടെ മേൽ ആരോപിച്ചാൽ അത് മഹാപാപമാകുന്നു. അത് പാപം തന്നെയാണ്. കാരണം നമ്മളൊരു തെറ്റ് ചെയ്യുക, എന്നിട്ട് പാവപ്പെട്ട ഏതെങ്കിലും ആളുടെ മേത്ത് ആരോപിക്കുക, മഹാപാപം. വല്ലവനും അങ്ങനെ മഹാപാപം സമ്പാദിച്ചു വെക്കുന്ന പക്ഷം അത് അവൻ്റെ തന്നെ വലിയ ദോഷത്തിനായി മാറുന്നതാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ, തെറ്റ് ചെയ്തിട്ട് മറ്റുള്ള ആളുകളുടെ തലയിലിട്ട് കൊടുത്താൽ അത് പിന്നീട് വലിയ ദോഷമായിട്ട് മാറും എന്നാണ് ഈ ചെയ്ത ആൾക്ക്. നിങ്ങളുടെ നാഥൻ സർവജ്ഞനും യുക്തിമാനുമാകുന്നു. നിങ്ങളുടെ നാഥൻ എല്ലാം അറിയുന്നവനും യുക്തിമാനുമാകുന്നു എന്നർത്ഥം. ഒരു സാധാരണ മനുഷ്യൻ്റെ അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും അവന് ദുഷ്കരമായ കാര്യം തന്നെയാണ്. ഒരു സാധാരണ മനുഷ്യന് അവൻ്റെ മനസ്സിനെ അടക്കുക എന്നുള്ളത്, പല കാര്യങ്ങളും നമുക്ക് പ്രലോഭനങ്ങൾ വരാം, അതിൽ നിന്നൊക്കെ നമ്മുടെ മനസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുക, മനസ്സിനെ അടക്കുക എന്നത് അവന്, ഒരു സാധാരണ മനുഷ്യന് ദുഷ്കരമായ കാര്യം തന്നെയാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും വിജ്ഞാനം നേടുന്നത് കൊണ്ടും ആർക്കും അത് സാധിക്കാവുന്നതുമാണ്. വിജ്ഞാനം നേടുക, അത് മാത്രമേ നമുക്ക് ഒരു മാർഗമുള്ളൂ. അതുകൊണ്ടാണ് നമ്മളീ പറയുന്നത് വിവേചനങ്ങളില്ലാതെ വിജ്ഞാനം നേടുന്നതിലൂടെ ലോകസമാധാനം എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മുടെ ഈ യാത്ര. വിവേചനങ്ങളില്ലാതെ വിജ്ഞാനം നേടുന്നതിലൂടെ ലോകസമാധാനം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഈ സത്യവേദ സാരങ്ങൾ എഴുതിയതും ഇപ്പം നമ്മൾ യാത്ര കന്യാകുമാരിയിൽ നിന്നും കാസർഗോഡ് വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ എറണാകുളത്താണുള്ളത്. എന്തായാലും വേദഗ്രന്ഥങ്ങളിൽ കണ്ടതുകൊണ്ട് തന്നെയാണ് അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി യാത്ര ചെയ്യുന്നത് എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി നമുക്ക് ഇന്നത്തെ ഈ അധ്യായം ഇവിടെ നിർത്താം. ഇതാണ് 292-ാമത്തെയും 293-ാമത്തെയും പേജ്. ഈ രീതിയിലാണ്, അതായത് ആദ്യം ബൈബിൾ, ഖുറാൻ, ഭഗവത്ഗീത, ബൈബിൾ, ഖുറാൻ, ഭഗവത്ഗീത, അങ്ങനെ 6 വചനങ്ങളാണ് നമ്മളിപ്പോൾ വായിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നിൻ്റെ ബാക്കിയാണ് ഒന്നെന്ന് തോന്നുന്നില്ലേ? തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സൽക്കർമ്മം വിജയിച്ചു എന്ന് കരുതാം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് harisraj.